നോക്കണോക്കെ നമ്മളെ അടുത്തില്ലേ. രാജു ഒരു മിനിറ്റ് പോവല്ലേ. ഉഫ്, നല്ല തണുപ്പ് കേട്ടോ, നല്ല തണുപ്പുണ്ട് അല്ലേ. ഇന്നലെ നമ്മൾ നന്നായിട്ട് ഉറങ്ങി. എ സിൻ്റെ ഒരു ആവശ്യം പിന്നെ ഇവിടെ വരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മളിത് ഇന്നലെ താമസിച്ചിരുന്ന കോട്ടേജാണ് കേട്ടോ എൻ്റെ പുറകിൽ കാണുന്നത്. ഇതൊരു സിംഗിൾ കോട്ടേജാണ്. ഇവിടെ ഡബിൾ കോട്ടേജും ഉണ്ട്. അഞ്ച് കോട്ടേജുകളാണ് മൊത്തത്തിൽ വരുന്നത്. അതിൽ മൂന്ന് സിംഗിൾ കോട്ടേജും രണ്ട് ഡബിൾ കോട്ടേജും ഉണ്ട്. ഇപ്പോൾ ഒരു രണ്ട് ഫാമിലി ഒരു നാല് അഞ്ച് പേരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡബിൾ കോട്ടേജ് ചൂസ് ചെയ്യാം. ഇതിങ്ങനെ കണ്ടല്ലോ, നിറയെ കാപ്പിത്തോട്ടങ്ങളാണ്, കാപ്പി മരങ്ങളാണ്. അപ്പോൾ അതിൻ്റെ നടുവിലായിട്ടാണ് ഈ കോട്ടേജ്. അത് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ. എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ജദീർ ഭായ്, നമ്മുടെ ഈ ഒരു മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒന്ന് താമസിക്കണം എന്നുള്ളത്. പ്രത്യേകിച്ചിട്ട് അല്ലേ, ചൂട്, കൊടും ചൂട് ഉള്ളൊരു സമയത്ത് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്പോട്ടാണ് ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കുക.
അതെ അതെ,
അപ്പോൾ ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുന്നൊരു സംഭവമാണ്.
തീർച്ചയായും.
അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇങ്ങനെ എനിക്ക് ഈ പ്രോപ്പർട്ടിനെ കുറിച്ച് പറഞ്ഞു തന്നത്, ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തന്നത്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ പെട്ടെന്ന് വയനാട്ടിലേക്ക് നമ്മളിങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോൾ നമ്മൾ ഇവരെ കോൺടാക്ട് ചെയ്ത് അങ്ങനെ നമ്മൾ ബന്ദിപ്പൂരൊക്കെ ഇങ്ങനെ കറങ്ങി തിരിച്ച് രാത്രി ഒരു ഒമ്പതര മണിക്കാണ് ഞങ്ങൾ ഇന്നലെ അവിടെ ചെക്ക് ഇൻ ചെയ്തത് കേട്ടോ. എന്തായാലും നല്ല സ്റ്റേ ആയിരുന്നു, ഭയങ്കര റിലാക്സ്ഡ് ആവാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ രാവിലെ നമ്മളിങ്ങനെ വെറുതെ ചുമ്മാ വണ്ടി എടുത്തിട്ട് നമ്മളിങ്ങനെ മുത്തങ്ങ ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയാണ്. മുത്തങ്ങ ചെക്ക് പോസ്റ്റിൽ ഇവിടുന്ന് വളരെ അടുത്താണ്. എത്ര കിലോമീറ്റർ കാണിച്ചിരുന്നത്? മൂന്ന് കിലോമീറ്റർ നമ്മൾ കാട് കയറി കാടിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇന്നലെ നമ്മളിവിടെ വന്ന് അങ്ങനെ ചെക്കിനെ ചെയ്തു, നല്ല സ്റ്റേ കിട്ടി, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമുക്കിനി രാവിലത്തെ വൈബ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. രാവിലെ ഞങ്ങളിപ്പോൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഈ മൂന്ന് ആ മൂന്ന് കിലോമീറ്റർ ചുറ്റാ സറൗണ്ടിൽ നമ്മൾ ചെറുത് വെറുതെ ഒന്നിങ്ങനെ ഡ്രൈവിങ്ങിന് പോവുകയാണ്. മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. എന്നാൽ കമോൺ ഗായ്സ്. ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ട് ബെഡ്റൂമിൻ്റെ കോട്ടേജ് ഉണ്ട്. ഇപ്പം എൻ്റെ പുറകിൽ കാണുന്നത് ഒരു രണ്ട് ബെഡ്റൂമിൻ്റെ കോട്ടേജ് ആണ് തോന്നുന്നു. അതിൽ രണ്ട് ഫാമിലി രണ്ട് കപ്പിൾസ് ഒക്കെ വരികയാണെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നല്ല കിടിലൻ സ്റ്റേ ആയിരിക്കും. ദേ ഇവിടെ ബാൽക്കണിയോട് കൂടിയിട്ടുള്ള രണ്ട് കോട്ടേജ് ഉണ്ട്. പിന്നെ ഇവിടെ ഇവര് ഗ്രില്ല് ചെയ്യാനും അതുപോലെ തന്നെ വേണമെങ്കിൽ ക്യാമ്പ് ഫയർ ഒക്കെ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. നമുക്കൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ കാട്ടിൻ്റെ ഉള്ളിൽ ആടി തിമിർക്കാം, അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ മുന്നിൽ നിറയെ വയലുകളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് നിയർ ബൈ ആയിട്ട് ആദിവാസികളൊക്കെ താമസിക്കുന്നുണ്ട്. ഒരുപാട് ട്രൈബൽസിൻ്റെ വീടുകളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്കതൊക്കെ കാണാം. ജസ്റ്റ് മുന്നോട്ട് പോയിക്കണ നിറയെ പാടി വയലുകളാണ് കേട്ടോ, കാണിച്ചു തരാം.
എന്ത് മനോഹരമാണ് അല്ലേ? ഇപ്പൊ ഇങ്ങനെ അവിടെ ശരിക്കും ഇങ്ങനെ അല്ലേ വയലുകളൊക്കെ ഇങ്ങനെ ആ ഒരു കൃഷിയുള്ള സമയമാണെങ്കിൽ ഉണ്ടല്ലോ അടിപൊളിയായിരിക്കും.
ഉം, അതെ അതെ.
ഇപ്പൊ ഇങ്ങനെ ഉണങ്ങി പിടിച്ച് കിടക്കുവാണ്. പക്ഷെ രാവിലത്തെ ആ മഞ്ഞും ഒക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലത്ത് വന്നിട്ട് താമസിക്കാൻ. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. രാവിലെ ഇങ്ങനെ ആ കോടമഞ്ഞും ആ കിളികളിങ്ങനെ കിളികളുടെ സൗണ്ടും ഒക്കെ ആയിട്ട് ഊഫ് എണീറ്റപ്പോ ഉണ്ടല്ലോ അടിപൊളിയാണ്. ഞങ്ങൾ രാവിലെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഡ്രൈവിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. രാവിലെ ഇറങ്ങിയപ്പോൾ ഒരുപാട് മാൻകൂട്ടങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കണ്ടില്ലേ രാത്രി വരുമ്പോൾ കണ്ടമാനം മാൻകൂട്ടങ്ങൾ നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഇന്നലെ രാത്രി ഇങ്ങോട്ട് നമ്മൾ വരുമ്പോൾ കണ്ടിരുന്നു കേട്ടോ.
ഉം, അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ എലിഫൻ്റൊക്കെ ഇവിടെ ഇറങ്ങുന്നതാണ് പറഞ്ഞത് അപ്പുറത്തായിട്ട്. പക്ഷെ ഇവിടെ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ഫുള്ള് കറണ്ട് വേലിയാ.
ഇങ്ങടത്തേക്ക് നിങ്ങൾക്ക് ഒരു ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇവിടെയൊക്കെ വളരെ സേഫാണ്.
ഫുള്ള് ഷോക്ക് വേലി ഇട്ടിട്ടുണ്ട്.
ഏഹ്
കറണ്ട് വേലിയുണ്ട്.
ആ ഇവിടെ കറണ്ട് വേലി കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എലിഫന്റ് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യാനുള്ള ഇത് വളരെ ചാൻസ് വളരെ കുറവാണ്. നിറയെ അവർ ചുറ്റും ഇങ്ങനെ കമ്പി വേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആദിവാസികൾ താമസിക്കുന്നുണ്ട്. അവരെ വീടുകൾ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാടുണ്ട്. ഏകദേശം ഒരു പത്തിരുന്നൂറ്റമ്പത് പേരുണ്ടെന്നല്ലേ പറഞ്ഞ പുള്ളി.
പത്ത് നൂറ്റി അൻപത്. ആ.
ആ നൂറ്റി അൻപതോളം ആദിവാസികൾ ഇവിടെ നിയർ ബൈ ആയിട്ട് അവരെ വീടുകളൊക്കെ ഉണ്ട് താമസിക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങളൊരു പുള്ളിയെ പരിചയപ്പെട്ടായിരുന്നു, രാത്രിയിൽ ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന വഴിക്ക് പരിചയപ്പെട്ടായിരുന്നു. അപ്പൊ കണ്ടോ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നല്ല പാടി മനോഹരമായിട്ടുള്ള വയലുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് ഗായ്സ്. നമുക്കിന്ന് പോവല്ലേ? ഏ വോളിബോള് സെറ്റ് ചെയ്തിട്ടുണ്ട്. വോളിബോൾ കളിക്കാനുള്ള ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഗ്രില്ല് ചെയ്യാനും ക്യാമ്പ് ഫയർ ഒക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ചില്ല് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സ്പോട്ട് മെയിനായിട്ട് ഒരു അടിപൊളി ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു കാട്ടിൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റേ അന്തരീക്ഷം, അതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്. ഇത് ഒരേക്കറിലാണ് ഈ ഒരു പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഒരേക്കറിൽ അഞ്ച് കോട്ടേജുകളാണ്. മൂന്ന് സിംഗിൾ കോട്ടേജുകളും രണ്ട് ഡബിൾ കോട്ടേജുകളാണ് ഇവിടെ വരുന്നത്. അപ്പൊ നമുക്കിവിടെ കൂടുതൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ ഫാമിലീസും അതുപോലെ തന്നെ കപ്പിൾസും പിന്നെ ഇങ്ങനെ ഓരോരോ കമ്പനികളിൽ നിന്നൊക്കെ ഗ്രൂപ്പുകളായിട്ട് സ്റ്റാഫുകളൊക്കെ ആയിട്ട് ഇവിടെ വരാറുണ്ട്. ഇവിടെ കൂടുതലും മലയാളീസും എല്ലാ ടൈപ്പ് ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ ചില്ല് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമുക്ക് രാവിലത്തെ ആ ഒരു മോർണിംഗ് ഡ്രൈവിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം അഞ്ചര മണിക്ക് അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചര മണിക്ക് നമ്മളിങ്ങനെ അലാറൊക്കെ വെച്ച് നമ്മൾ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ മൃഗങ്ങളെ കാണാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് പോവാണ്. നമുക്ക് പോയി നോക്കാം.
കാടിനുള്ളിൽ ഒരു ദിവസം നമുക്ക് ചെലവഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും? അത് നമ്മുടെ വയനാട് മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ അടിപൊളി ഒരു വൈബായിരിക്കും അല്ലേ ഗൈസ്. എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമാണ് കേട്ടോ ഈ മുത്തങ്ങ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഒരു ഹോം സ്റ്റേ പോലത്തെ ഒരു സെറ്റപ്പിൽ വന്നിട്ട് ഒരു കുഞ്ഞു റിസോർട്ടിലൊക്കെ ഒന്ന് സ്റ്റേ ചെയ്യണം, ഈ ഫോറസ്റ്റിനെ ശരിക്കും ഒന്ന് അറിയണം, ഫോറസ്റ്റിനോട് ഇണങ്ങി ചേർന്ന് താമസിക്കണം എന്നുള്ളതൊക്കെ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്. അപ്പൊ അത് സാധിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ ചുമ്മാ ഈവനിങ്ങിൽ വയനാ വയനാട് കയറി. വയനാട് കയറിയപ്പോഴോ നല്ല മഴയൊക്കെ ആയിട്ട് നല്ല വൈബായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നലെ വൈകുന്നേരം മുത്തങ്ങ, ബന്ദിപ്പൂര്, നമ്മുടെ എന്താ പറയാ ഗുണ്ടൽപേട്ട് വഴി ചുമ്മാ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോയി കുറേ മൃഗങ്ങളൊക്കെ കണ്ടു, എലിഫന്റിനൊക്കെ കണ്ട് ഇങ്ങനെ തിരിച്ച് റിട്ടേൺ വന്നപ്പോഴത്തേക്ക് രാത്രി ഒമ്പതര മണിയായി. അങ്ങനെ നമ്മൾ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട് സജസ്റ്റ് ചെയ്തിട്ടുള്ള മുത്തങ്ങ മുത്തങ്ങ ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഫോറസ്റ്റിനകത്തോട്ട് നമ്മളിങ്ങനെ കയറി വരുമ്പോൾ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയിലാണ് നാപ്പുള്ളത്. പ്രോപ്പർട്ടിൻ്റെ പേരാണ് Oryx Oryx Stay in Wayanad. Oryx Stay എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. മുത്തങ്ങ കാട്ടിനുള്ളിൽ മനോഹരമായിട്ടുള്ളൊരു സ്റ്റേ. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരുപാട് മാൻ കൂട്ടങ്ങളെയും എലിഫന്റിനൊക്കെ കാണാൻ പറ്റി. ഞങ്ങളിപ്പോൾ മോർണിംഗിലാണ് നിൽക്കുന്നത്. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഞങ്ങളിവിടെ ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ അഞ്ച് കോട്ടേജുകളുണ്ട്, രണ്ട് ഡബിൾ കോട്ടേജ്, മൂന്ന് സിംഗിൾ കോട്ടേജ് ഒക്കെ ഉള്ള ഒരു ചെറിയ പ്രോപ്പർട്ടിയാണ്. പിന്നെ നമ്മൾ വയനാട്ടിലെ മെയിൻ ആയിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസ്, അതിൻ്റെ കിലോമീറ്റർ ഡിസ്റ്റൻസും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ബാണാസുര ഡാമിലേക്ക് ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. പിന്നെ Chembra peak, Edakkal cave, Jain temple, Karlad lake, Karapuzha dam, Kanthappara waterfalls, Kuruva island, Lakkidi view point, Meenmutty waterfalls, Muthanga wildlife sanctuary ഇവിടുന്ന് വളരെ അടുത്താണ്. പതിനഞ്ച് കിലോമീറ്റർ ആണ് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ, വളരെ അടുത്താണ്. പിന്നെ Neelimala view point, Pazhassi temple.
ആദിവാസികളെ കണ്ട വല്ല ഇന്റർവ്യൂ ഒക്കെ ചെയ്യാ.
ഈ ഈ ഡോഗ് നമ്മൾ ഇന്നലെ തൊട്ടില്ലേ നമുക്കിങ്ങനെ വഴി കാണിച്ചു തരുന്നുണ്ട് കേട്ടാ.
ആ അതെ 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 അതെ.
നല്ല സ്നേഹമുള്ളൊരു ഡോഗ് ഉണ്ട്.
പിന്നെ
ഈ വണ്ടീൻ്റെ ഫ്രണ്ടിൽ മുപ്പത്തി മുപ്പത് ഇന്നലെ തൊട്ട് നമുക്കിങ്ങനെ വഴി കാണണ്ട, നമ്മുടെ വണ്ടീൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പോവാണ്, വഴി കാണിച്ചു തരാണ്.
സ്നേഹമുള്ള ചെക്കനാണ്.
സ്നേഹമുള്ള ആള്, അവനൊരു ഡിസ്റ്റർബൻസ് ഒന്നുമില്ല കേട്ടോ. അതാണ്ട് പോണോക്കിയേ,
അല്ല, ഞങ്ങളവിടെ പോട്ടെ.
ഞങ്ങള് പോട്ടറോ, ഞങ്ങളെ വഴി മാറ്റി വിട്, ഞങ്ങളെ തടസ്സപ്പെടുത്തി നിൽക്കല്ലേ.
സൈഡിലായില്ലേ? സൈഡിൽ പോയില്ലേ? ഇല്ലേ?
ഇല്ലല്ല, അതാ പോണ്.
ഞങ്ങൾ അറിയില്ല വൈ, എന്നാലും ഈ പറഞ്ഞായിരുന്നു
വണ്ടിക്ക് കേറുവോ?
ഇതിനെ കൊണ്ട്
തോറ്റു. ഓണടിച്ചോക്ക് ഓണടിച്ചോക്ക്, വണ്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കണേ.
അറിയില്ല.
എടാ അതല്ല, വഴി കാണിക്കാട്ടോ, അടിപൊളിട്ടതില്ലേ.
എന്താ ഈ ചെറുക്കനെ കൊണ്ട് അതിനെ വീഡിയോ എടുക്കുക, വയ്യ കാണിച്ചു.
ആ ഗായ്സ് കണ്ടല്ലോ, ഒരു ഡോഗ് നമുക്ക് വഴി കാണിച്ചു തരുന്നുണ്ട് ഇവിടെ.
ആ, അതിന്റെ ഇടയിലോ മുള്ളാൻ പോലും
അതെ അതെ, മുള്ള മുള്ളാണ് ആള്, മുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ നമുക്ക് ഇന്നലെ തൊട്ട് ഇവിടെ വന്നപ്പോ തൊട്ട് ഞങ്ങളെ ഞങ്ങളെ അവൻ ഫോളോ ചെയ്യുന്നുണ്ട്.
മുള്ളാൻ പോലും അവൻ സമയം കണ്ടെത്താതെ ഞങ്ങൾക്ക് വേണ്ടി
ആ ഞങ്ങൾക്ക് ഇതേ റൂട്ട് കാണിച്ചു തരാണ്. നമ്മളെ വണ്ടിന്റെ ഫ്രണ്ട് കടന്ന് കളിച്ചോണ്ടിരിക്കുകയാണ് അവന്.
പോയോ?
അപ്പൊ ദേ ഇവിടെ ഒരുപാട് ആദിവാസികളുടെ ഒക്കെ വീടൊക്കെ കാണാട്ടോ, കണ്ടോ. അപ്പൊ നമുക്ക് മാനുകളൊക്കെ കാണാൻ പറ്റുമോ നോക്കാം.
ഇതേ ഒരു വേടൻ
ഇപ്പൊ നല്ല ക്ലിയർ ഉണ്ട് അല്ലേ? ഇത് ഇത് നമ്മൾ കുറച്ചിങ്ങോട്ട് ടാറിട്ടല്ലേ, കട്ടർ നല്ല റോഡാണല്ലേ, ഇന്റർലോക്ക് റോഡാണ്, വണ്ടികളൊക്കെ വരാം.
ഇന്റർലോക്ക്.
ഇന്നലെ രാത്രി ഞങ്ങൾ കുറച്ച് നേരം അവിടെ സ്റ്റക്കായി, അവിടെ കമ്പിവേലി കണ്ടപ്പോ.
വണ്ടികൾക്കല്ലേലും ഇവിടെ വരെ വരാം.
ആ ആ ആ
നല്ലൊരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഓഫ് റോഡ് എന്ന് പറയാൻ പറ്റൂല, ചെറിയൊരു.
ആ ആ ഇതാ അവിടെ ഒരു ചെറിയ ട്രീ ഹട്ട് ഇല്ലേ, ട്രീ ഹട്ട് ഉണ്ടോ ഫ്രണ്ടിൽ ഇങ്ങനെ ഏർമാടം ഏർമാടം പോലെ നല്ല ഭംഗിയുണ്ട്.
അതെ അതെ. ഇവിടെ ഫുള്ള് ഷോക്ക് വെച്ചതാ ഇവര് പറഞ്ഞ. രാത്രി ആയി കഴിഞ്ഞാല് ഫുള്ള്
ഇവിടെ വേറെ ഒരു ഹോം സ്റ്റേ പോലെ അല്ലേ, ഇവിടെ ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു ഏർമാടം കണ്ടോ, അയ്യോ നല്ല ഭംഗിയില്ലേ ഗൈസ്, നല്ല ഹൈറ്റിലായിട്ടൊരു ഏർമാടം.
രാത്രി ഫുള്ള് ആന ഇറങ്ങുന്നവര് പറഞ്ഞു.
പിന്നെ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാല് ആറ് മണിക്ക് മുൻപായിട്ട് തന്നെ പ്രോപ്പർട്ടിയിൽ എത്തണം അല്ലേ?
യെസ് യെസ്.
ആറ് മണിക്ക് ശേഷം ഇവിടെ
ഈ ഇടത്തോട്ട് ടാർ ചെയ്ത റോഡാണല്ലോ, അങ്ങോട്ട് പോകാൻ പറ്റുമോ? എന്തെങ്കിലും ടാർ ട്രൈബൽസ് അല്ല അങ്ങോട്ട് ആ ഏരിയയിൽ നമ്മൾ വന്ന വഴി ഇതാ.
നമ്മൾ അങ്ങോട്ടല്ലേ പോയത്? ആ ആ രാത്രി വന്നപ്പോ എന്തോ കൂടും കാട് പോലെ അല്ലേ, ഇപ്പൊ കുറച്ച് അല്ലേ?
അല്ലേലും അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കാടാണല്ലേ.
ആ ആ ആ ഇവിടൊക്കെ ഇന്നലെ വെള്ളം കെട്ടി നിൽക്കുകയായിരുന്നല്ലോ നമ്മൾ ഇന്നലെ വരുമ്പോ അല്ലേ?
Yes yes.
അപ്പോ അതിന്റെ മാനേജറാണ് നമ്മൾ നേരത്തെ കണ്ടത്. പുള്ളി പറഞ്ഞ എന്താ വെച്ചാല് ആറ് മണിക്ക് മുൻപായിട്ട് പിന്നെ എന്ത് ചെയ്യണം, പ്രോപ്പർട്ടിയിലെ അതാ കുറെ മാന ഗായ്സ് കണ്ടല്ലോ, ഇതൊക്കെ മാനുകളാണ് കേട്ടോ ഗായ്സ്. ഹൈവ ഇത് നമ്മളെ കാണുമ്പോൾ ഓടുന്നുണ്ട് ഇങ്ങനെ മാനുകൾ. നമ്മൾ വീഡിയോ എടുക്കുകയാണ് കണ്ടോ. ഹൈവ ഒരുപാട് മാനുകളുണ്ട് കേട്ടോ ഇവിടെ. ഒരു രാവിലെ പുല്ലൊക്കെ തിന്നാൻ വേണ്ടി വന്നിരിക്കുകയാണ് തോന്നുന്നു. ഈ സൈഡിലും ഉണ്ട് കേട്ടോ, ഈ സൈഡിൽ ഇതേ ഒരുപാടുണ്ട് കൂട്ടങ്ങള്. പുള്ളിമാൻ അല്ലേ, നമ്മളെ കാണുമ്പോൾ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുകയാണ്. അപ്പൊ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണല്ലേ. നമ്മൾ രാവിലെ ഇറങ്ങിയത് എന്തായാലും വെറുതെ ആയില്ല കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആ റോഡ് വഴിയാണ് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ കയറിയിട്ടാണ് ഈ ഒരു റിസോ ഇത് പ്രോപ്പർട്ടി ഉള്ളത്. രണ്ട് സൈഡ് ഇങ്ങനെ തേക്ക് മരങ്ങളും അല്ലേ.
ആ ഇവിടെ മണ്ണൊലിച്ച് നോക്കി ഇവിടെ കീറി കിടക്കണം.
ഇന്നലെ രാത്രി മഴ, ഇവിടെ മണ്ണിടിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫ്രണ്ടിൽ കണ്ടോ. ഓ മയില് കരയുന്നുണ്ട് അല്ലേ, മയിലിന്റെ കരയുന്ന ഒച്ചപ്പാട്.
അതെ അതെ അതെ. ഓ രാവിലെ തന്നെ അത് കേൾക്കാൻ എന്ത് രസം.
രാവിലത്തെ ഒരു വൈബ് വേറെ തന്നെ ഗൈസ്, അടിപൊളി. എനിക്ക് ഭയങ്കര താല്പര്യമാണ് ഇങ്ങനെ ഫോറസ്റ്റ് സ്റ്റേ ഒക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഒരു കുറേ നാളെ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നു ഇങ്ങനെ ഒരു സ്റ്റേ വേണമെന്നുള്ളത്.
രാത്രി വരുമ്പോ ഇതിലെ പേടി ഒന്നും കാണൂല.
ഇന്നലെ രാത്രി ഞങ്ങൾ ശരിക്കും പേടിച്ച്, രണ്ടാൾ പേടിച്ചില്ലേ, കാരണം ലൈറ്റ് ഒന്നുമില്ല, ഭയങ്കര കൂരാ കൂരി ഇരുട്ടായിരുന്നു.
ക്യാമറത്തിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയൂല.
ആ ഇരുട്ടത്ത് നമ്മൾ മൂന്ന് കിലോമീറ്റർ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് വന്നിട്ടാണ് പ്രോപ്പർട്ടിയിൽ. ഇതാ അവിടെയൊക്കെ മാന നിൽക്കുന്നുണ്ട് കണ്ട ഫ്രണ്ടിൽ, ഇതേ അവിടെ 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 കണ്ട അവിടെ ഒരു മൂന്നാലഞ്ച് മാൻകൂട്ടങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ, അടിപൊളി.
അത് വലിയൊരു ഇതാണല്ലോടാ. അപ്പൊ നമ്മള് റിസോർട്ടിന്റെ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ ചുമ്മാ രാവിലത്തെ ഒരു മോർണിംഗ് ഡ്രൈവിന് ഇറങ്ങിയതല്ലേ ജതീറ? അപ്പൊ നമ്മൾ ഒരുപാട് മാൻകൂട്ടങ്ങളെ വഴിയിൽ അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ മാൻകൂട്ടങ്ങളെ കണ്ടു കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് എലിഫന്റിനെയും കാണാൻ പറ്റും. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആട്ടോ ഗൈസ്. ഇത് നമ്മള് വേറെ ഒരു ലക്ഷറിയോ അല്ലെങ്കിൽ വേറെ റിസോർട്ടിലൊന്നും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിക്കോളണമെന്നില്ല. കാരണം മൂന്ന് കിലോമീറ്ററോളം മെയിൻ റോട്ടിൽ നിന്ന് ഒരു കാട്ടിൻ്റെ ഉള്ളിലാണ് നമ്മൾ താമസിച്ചത്. മുത്തങ്ങ വയനാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോറസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മുത്തങ്ങ ഫോറസ്റ്റ്. അപ്പം അതിൻ്റെ ഉള്ളിൽ നല്ലൊരു സ്റ്റേ ആയിരുന്നു. അപ്പം രാവിലത്തെ ഒരു വൈബ് പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലോ, ഊഫ്, അത് ശരിക്കും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണം. അടിപൊളിയാണ്. ഇന്നലെ രാത്രിയാണ്, ഇന്നലെ രാത്രി വന്നപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. അപ്പോൾ രാത്രി ഇങ്ങോട്ട് വണ്ടികളൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ നമ്മൾ നേരത്തെ ഞങ്ങൾ ലേറ്റായി ഫുഡൊക്കെ കഴിച്ച് എത്തുമ്പോഴത്തേക്കും ഒമ്പതര മണിയായി. ആറ് മണിക്ക് മുൻപായിട്ട് പ്രോപ്പർട്ടിയിൽ വരണം. ആറ് മണിക്ക് ശേഷം വണ്ടികൾ ഇങ്ങോട്ട് അലൗഡ് അല്ല. പിന്നെ ഇവിടുത്തെ മാനേജർ ചെക്ക് പോസ്റ്റിലൊക്കെ അവിടെ മുത്തങ്ങ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ വിളിച്ചിട്ട് സ്പെഷ്യൽ അപ്രൂവൽ എടുത്തതിന് ശേഷം നമ്മുടെ വണ്ടി നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് നമ്മളെ വണ്ടി ഇതിനകത്തേക്ക് അലൗഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ആറ് മണിക്ക് മുൻപായിട്ട് ആറ് മണിക്ക് മുൻപേണ് വണ്ടികൾ ഫോറസ്റ്റിനകത്തേക്ക് പ്രവേശിക്കുക. ആറ് മണിക്ക് ശേഷം ഇവിടെ ആനകളൊക്കെ ഇറങ്ങുന്ന സ്പോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടികൾ ഒക്കെ നിരോധിച്ചിരിക്കുകയാണ്. ആദിവാസികൾക്ക് ഇവിടെ താമസിക്കുന്ന ഒരു പത്ത് നൂറ്റമ്പതോളം ആദിവാസികളുണ്ട് നമ്മൾ പ്രോപ്പർട്ടീൻ്റെ അടുത്തായിട്ട്. അവർക്ക് മാത്രമേ ഇവിടുത്തെ ഇതിനുള്ളിലേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ പിന്നെ ഈ വണ്ടി നമ്പറൊക്കെ പറഞ്ഞു കൊടുത്ത് സ്പെഷ്യൽ അപ്രൂവലൊക്കെ എടുത്തതിന് ശേഷമാണ് ഇതിനകത്തേക്ക് നമ്മളെ കയറ്റി വിട്ടത്. വണ്ടി വണ്ടി നമുക്കിങ്ങനെ ഡ്രൈവ് ചെയ്തൊക്കെ പോവാം, പക്ഷെ വണ്ടി ഇതിനകത്ത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല.
അങ്ങനല്ല പറഞ്ഞ. അതെ അതെ,
ഇവിടെയൊക്കെ ക്യാമറ നിരീക്ഷണത്തിലാണ് കേട്ടോ.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
മാനുകൾ,
കാരണം ഫയൽ ഇട്ടത് ഒരു മയിൽ ഇതേ അങ്ങോട്ട് ഓടുന്നുണ്ട് കേട്ടോ. അതാ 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 ഗൈസ്, ഞാൻ കാണിച്ചു തരാം.
മാനുകളുടെ ലക്ഷണില്ലേ
അവിടെ കണ്ടല്ലോ ഒരു മയിൽ ഉണ്ട്. മാനുകൾ ഇതേ അവിടെയൊക്കെ മേയുന്നുണ്ട് കേട്ടോ. ഇതാ അതാ ഇതാ മയിൽ നിൽക്കുന്നത് കണ്ടോ. ഇതിന് പീലിയില്ല അല്ലേ?
മൃഗങ്ങളിലും ഈ ഈ ആനിമൽസ് ഇതിൽ ബേഡ്സ് ഈ പരിപാടിയിലൊക്കെ അടിപൊളി കാണാൻ എല്ലാം മെയിലുകളാണ്.
മയിലുകളാണല്ലേ.
മയിലുകളല്ല, മെയിൽ മെയിൽ.
രാവിലെ അധികം കോടയൊന്നുമില്ല, പക്ഷെ നല്ല മഞ്ഞുണ്ടല്ലേ നന്നായിട്ട്.
അല്ല, വയനാട് ഇപ്പോഴത്തെ ക്ലൈമറ്റ് ഇതാനോടാ. എന്നിട്ട് നല്ല തണുപ്പുണ്ട്.
ക്ലൈമറ്റ്. അതെ അതെ അതെ, തണുപ്പുണ്ട് തണുപ്പുണ്ട്. സംഭവം രസമുണ്ട് അല്ലേ?
ആ,
ഇതാണോ ഇതാണ് നമ്മൾ ഇന്നലെ ഇതൊക്കെ നമ്മൾ ഈ വഴി കൂടെയാണ് ഞങ്ങൾ ഇന്നലെ രാത്രി അത്ര ഇരുട്ടത്ത് നമ്മൾ ഇവിടെ ഒരു ലൈറ്റോ ഒന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ എങ്ങാണ് വല്ല കടുവയോ ആനയൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അല്ലോ ശരിക്കും പെടും, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാനില്ല.
ഇവിടുന്ന് നിലവിളിച്ചാൽ പോലും ആരും കേൾക്കില്ല ഗായ്സ്. ഇതാ അതാ അവിടെയൊക്കെ ഇതേ മാനുകളുണ്ട് കണ്ടോ. ദേ അവിടെ ഒരു മൂന്നാല് മാനുകൾ മേയുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലമല്ലേ. ഇവിടെ ഇറങ്ങിയിട്ടേ ഫോട്ടോ ഒക്കെ എടുക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. അത്രയും നല്ല നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്ലേസ്.
കറക്റ്റ് കിലോമീറ്ററോളം ഒന്നും നോക്കണ്ട.
അല്ല, പുള്ളി പറഞ്ഞായിരുന്നു ഏകദേശം രണ്ടര മൂന്ന് കിലോമീറ്റർ.
ആ അപ്പോൾ റെഡിയാ.
അതാ പറഞ്ഞേ. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയിട്ടേ റിട്ടേൺ വരുമ്പോൾ അവിടെ നിന്ന് ചാടിക്കാം അല്ലേ?
ആ
ദാ ഈ ഹോട്ടലിന്, ഹോട്ടൽ ഹിബ.
കൊള്ളയും.
ഇവിടെ നമ്മളെന്ന് പറഞ്ഞു ബീഫ് അടിപൊളിയാണെന്ന് പറഞ്ഞു.
എനിക്കിഷ്ടമായില്ല.
ഇഷ്ടമായില്ല? അത് അന്നത്തെ ബീഫ് കൊള്ളില്ല, അതായിരിക്കാം ചിലപ്പോൾ. ഇഷ്ടപ്പെട്ടു.
ഞാൻ ബീഫ് തന്നെ അല്ലേ, മാനർച്ചയാണോ അവന്മാര് പ്രത്യേകം തന്നു.
നല്ല മഴ. ഓ, മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഴ രാവിലെ. ഹൈവ അല്ലേ? നല്ല മഴ കൊണ്ട് ഒരു വയനാടൻ യാത്ര.
വയല്
പൊളി പൊളി വൈബ്. ഇതെവിടെ വയല്, അടിപൊളി. ഊഫ്, എന്ത് നല്ല റിലാക്സ് ആണ്. ഇത്രയും കാലം ആ കൊടും ചൂട് കൊണ്ട് കൊണ്ടിട്ടേ ഇപ്പൊ ഇങ്ങനെ മഴ കൊള്ളുമ്പോ ഗൈസ് മഴയത്തിറങ്ങി ചാടിക്കളിക്കാൻ തിമിർക്കാൻ തോന്നുന്നുണ്ട്. അത്രയും നല്ല മനോഹരമായിട്ടില്ലേ, ഭയങ്കര റിലാക്സ്.
സത്യം.
ഇപ്പൊ കൊച്ചിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പോയിരുന്നില്ലേ ജതീറെ? ഏഹ്, ഇതൊക്കെ മിസ്സാവായിരുന്നില്ലേ?
കൊച്ചിയിൽ വേറെ വൈബ്.
ശരിക്കും ഇത് വേറെ തന്നെ ഒരു വൈബാണ് ഗൈസ്.
ഫുള്ള് വൈൽഡ് ആനിമൽ
നിങ്ങൾ ഇതുപോലെ മഴയത്ത് ഈ മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിലൂടെ ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ഹൈവ നോക്കി എന്തോ ഒരു ഭംഗി, എന്തോ ഒരു അടിപൊളി.
അപ്പോൾ ഇങ്ങനെ പോവുകയും ചെയ്യും.
ഇപ്പൊ വീഡിയോസ് ഉണ്ടല്ലോ, തീരെ ചെയ്യായൊന്നുമില്ല, ചെയ്യുന്നൊക്കെ ഉണ്ട്.
ഞാൻ പിന്നെ ഇവരൊന്നും ഫോളോ ചെയ്യാത്തൊന്നും എനിക്കറിയില്ല.
മല്ലു ട്രാവലറെ നമ്മൾ ഫോളോവറാണ്.
ഞാൻ ഒരേ ഒരു ബ്ലോഗറെ ഫോളോ ചെയ്യുന്നുള്ളൂ, the real one.
ഇവിടെ എന്തോണ്ട് കേട്ടോ,
എന്താ അതിനട് ഫോട്ടോ എടുത്താലേ ശരി, ആ വണ്ടിയിലല്ലേ.
കാട്ടുപോത്താണ് തോന്നുന്നു. ഇതാണ് മെയിൻ റോഡ്. ഈ മെയിൻ റോഡ് നമ്മൾ നേരെ മുത്തങ്ങ ബന്ദിപ്പൂര് മുത്തങ്ങ ആ റോഡാണ്. ഇത് നമ്മൾ ഈ റോഡാണ് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക്, നമ്മളെ റിസോർട്ടിലേക്കുള്ള റോഡ് കണ്ടല്ലോ. ഇത് മെയിൻ റോഡ്, ഇത് നേരെ കാണുന്നത് ഈ റോഡ്. ഓക്കെ, പോവാം. അപ്പോൾ ഈ റോഡാണ് നമ്മളിങ്ങനെ മുത്തങ്ങ വരെ എങ്ങനെ ഇത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദമില്ലാതെ പ്രവേശിക്കുന്നത് ശിക്ഷാർഹം.
ട്രസ്പാസേഴ്സ്
അപ്പോൾ ഇവിടെ അനുവാദമില്ലാതെ പ്രവേശിക്കാൻ പാടില്ല കാട്ടിനുള്ളിലേക്ക്. അപ്പോൾ നമ്മൾ ഈ പ്രോപ്പർട്ടി റിസോർട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് മാത്രമാണ് ഇവിടത്തേക്ക് പ്രവേശനമുള്ളൂ.
ഉടൻ പി ആർ രണ്ടായിരം.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി ഇതുവഴിയാണ് നമ്മൾ പോയത്. രാവിലെ ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നതും ഇതുവഴി തന്നെയാണ്. ഞങ്ങളിങ്ങനെ മുത്തങ്ങ വന്ന് മുത്തങ്ങയിൽ വന്ന് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു അല്ലേ, നല്ല ബീഫും പൊറോട്ടയും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ കോംപ്ലിമെൻ്ററി ഇവർ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾ പുറത്തുനിന്ന് ആക്കിയതാണ്, ഇവിടെ വന്ന് കഴിച്ചു.
പിന്നെ നമ്മൾ മുത്തങ്ങ അതുപോലെ തന്നെ നമ്മുടെ ബന്ദിപ്പൂർ റോഡ് ഇങ്ങനെ ചുമ്മാ വെറുതെ കറങ്ങിയില്ലേ. രാവിലെ നല്ല വൈബ്, നല്ല മഴയൊക്കെ ആയിട്ട് ഊ ഒന്നും പറയണ്ട ഗായ്സ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഒരുപാട് എലിഫന്റ്, മാൻകൂട്ടങ്ങൾ, മയിലുകളൊക്കെ കണ്ടു. ഈ രാവിലെ വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ?
സത്യം.
പക്ഷേ മഴ പെയ്തു കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ ഉൾവലിയും. ചൂടുകാലത്താണ് ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുക. പക്ഷെ രാവിലെ ആയതുകൊണ്ട് നമുക്ക് നല്ല ലക്കുണ്ടായി, ഒരുപാട് നമ്മൾ എലിഫന്റ് കൂട്ടങ്ങളൊക്കെ കണ്ടു. അപ്പോൾ നമ്മളിതേ നമ്മുടെ തിരിച്ച് നമ്മളെ പ്രോപ്പർട്ടിയിലേക്ക് ഈ വഴി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കറക്റ്റ് മൂന്ന് കിലോമീറ്റർ, ഇത് ഫുള്ള് കാടാണ്. മൂന്ന് കിലോമീറ്റർ ആണ് അങ്ങോട്ടുള്ള ഒരു ഡിസ്റ്റൻസ് വരുന്നത് ഇതിനുള്ളിൽ കൂടെ. ഇവിടെ കുറേ ആദിവാസികളൊക്കെ താമസിക്കുന്നുണ്ട് കണ്ടോ, അതൊക്കെ ആദിവാസികളുടെ വീടുകളാണ് കണ്ടോ. നമ്മൾ പോകുന്ന പ്രോപ്പർട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നിറയെ മാനുകളുണ്ട് കേട്ടോ, രണ്ട് സൈഡിലും. ഹൈവ ഇതാ ഇവിടെ ഒരു കൂട്ടം മാനുകൾ ഇങ്ങനെ, പുള്ളിമാൻ, ഭയങ്കര അല്ലേ അടിപൊളി. ഇത് ഇവിടെയുണ്ട്, നോക്കണോക്കില്ലേ,
നിഷ്കു.
നല്ല നിഷ്കളങ്കരായിട്ടുള്ള മാൻകൂട്ടങ്ങൾ അല്ലേ.
അതെ,
അവർ നമ്മളെങ്ങനെ നോക്കുകയാണ്.
മന്ദം മന്ദം നടന്നു പോകുന്നു.
ഇവിടെ മാനുകൾ ഒരുപാടുണ്ട് അല്ലേ ഈ റോട്ടില്, മാനുകൾ ഒരുപാടുണ്ട്. ഇനിയും കാണാം നമുക്ക്.
ഞങ്ങൾ അവരോട് യാത്ര പറഞ്ഞ് മെല്ലെ മെല്ലെ നീങ്ങി തുടങ്ങി. അമ്പരചുംബികളായ മരങ്ങൾക്കിടയിലൂടെ ക്യാമറമാൻ രാജു.
അതൊക്കെ ഇതിൽ കേൾക്കുമ്പോണ്ടാണ്ടിരിക്കുക, അത് നാച്ചുറൽ സൗണ്ടിലാണ്
കാറ്റുണ്ടല്ലേ?
അല്ല കാറ്റ്. വാവ്, നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ ചുട്ടുപൊള്ളാണ് നമ്മുടെ കേരളം അല്ലേ. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ഒരു മൂന്നാലഞ്ച് മാസത്തിന് ശേഷം ആ ചൂടൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആവാൻ തുടങ്ങി. അപ്പോൾ നല്ല മഴ, ഔ എന്ത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള കാറ്റ് കണ്ടോ ഗൈസ്.
മാന് മാനുകൾ കേട്ടോ മുന്നിൽ വലിയ കൊമ്പ്,
ഇതാ മാനുകൾ വലിയ കൂട്ടം തന്നെ ഉണ്ട് മുന്നിലല്ലേ, നമുക്ക് കാണിച്ചു തരാം.
വലിയ കൊമ്പ്.
ഇത് ഈ രാവിലെ നിങ്ങളിങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഡ്രൈവിങ്ങിന് ഇറങ്ങിക്കഴിഞ്ഞാൽ മുത്തങ്ങ വഴിയൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അനിമൽസിനെ കാണാൻ പറ്റും. മെയിനായിട്ട് കാണാൻ എലിഫൻറ്റ്, മാനുകൾ, മയിലുകൾ, പിന്നെ കാട്ടുപന്നി, കാട്ടുകോഴി അല്ലേ. ഭാഗ്യമുണ്ടെങ്കിൽ കരടീനെയൊക്കെ കടുവനെയൊക്കെ കാണാം. ഇതവിടെ അതൊരു കൊമ്പുള്ള മാന് ഇത് ഫ്രണ്ടിലുണ്ട് കേട്ടോ. ആ മാൻ്റെ കൊമ്പ് നോക്കിയടാ, എന്ത് ഭംഗിയാണ് അല്ലേ.
അടിപൊളി കൊമ്പ്, സൂപ്പർ കൊമ്പ്.
അയ്യവാ, അയ്യവാ അയ്യവാ, നല്ല കൊമ്പുള്ള.
ഇവിടൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാമപ്രദേശം പോലെ ഉണ്ടല്ലേ, ഒരു ഗ്രാമത്തിലെത്തിയ പോലെ.
അതെ അതെ. പശു
പശുക്കളൊക്കെ മേയുന്നതാ,
പശു.
നല്ല രസമാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഏകദേശം നമ്മൾ എത്താനായിട്ടുണ്ട്. അതിൻ്റെ ഈ റോഡ് നേരെ പോയിക്കുന്ന ഇവിടെ ഒരുപാട് ഏകദേശം പത്ത് നൂറ്റമ്പത് ആദിവാസികൾ താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ നായ നായ്ക്കുട്ടി ഓടി വരുന്നു.
ആ ഹാ,
അയ്യവാ, ഇത് കൂടെ കയറി വരുമോ?
എവിടെയാ പോവാ? ഇനി അതൊക്കെ
എന്റെ പൊന്ന്, ഇവ ഫ്രണ്ടിന്ന് മാറുന്നില്ല കേട്ടാ. ഓണടിക്കേ, ഓണടിച്ചലേ,
അല്ല, മാറും മാറും മാറുന്നുണ്ട്.
ഓണടിച്ചല പെട്ടിന്റെ പ്രശ്നല്ലേ?
ആ, പോകുന്നുണ്ടോ?
വഴി കാണി അങ്ങനെ തടസ്സം വെക്കുകയാണ് നമ്മള്.
ഓടി വന്നേനെ. സൈഡ് നിന്നില്ലേ? Thank you. വരുന്നുണ്ട് ബാക്കിൽ, ബാക്കിലേക്ക് ഓടി വരുന്നുണ്ടാവും.
ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളൊരു റൗണ്ട് അടിച്ച് വന്ന് നമ്മളൊരു മോർണിംഗ് ഡ്രൈവിന് പോയി വന്നില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂമിൽ അത്യാവശ്യം അല്ലേ, ഇതേ ഫാനൊക്കെ ഉണ്ട്. പിന്നെ എ സിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഇതാണ് ബെഡ്. ഞങ്ങളിങ്ങനെ അലങ്കോലാക്കിയിട്ടിരിക്കുകയാണ് ബെഡ്. ആ ടി വി ഉണ്ട്. അതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ ഇവിടെ ഹാങ് ചെയ്തിടാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ഒരു മിറർ ഉണ്ട്. ഇവിടെ ഒരു വാഷ് ബേസ് ഏരിയ ഉണ്ട്. ഇത് വാഷ്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇതാണ് ബാത്റൂം. അപ്പോൾ ഇത്രയും സൗകര്യമാണ് ഈ ഒരു ബെഡ്റൂം. നമുക്ക് ടവലും അതുപോലെ തന്നെ സോപ്പൊക്കെ അതിൻ്റെ കൂടെ തന്നിട്ടുണ്ട് കോംപ്ലിമെൻ്ററി. ഇതാണ് ബെഡ്. ഒരു ഫാമിലി വലിയ സൈസ് ബെഡാണ്. പിന്നെ നമുക്ക് പ്ലഗ് പോയിന്റ് ഒക്കെ ഇതേ ഇവിടെ ഉണ്ട്. ഫാൻ ഇതാ. ഇതാണ് പുറത്തേക്കുള്ള ഒരു വ്യൂ. റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വയനാട്ടിലോട്ടൊക്കെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നൊക്കെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും കപ്പിൾസായിട്ടൊക്കെ നല്ലൊരു സൈലൻറ്റ് അറ്റ്മോസ്ഫിയർ, ഫോറസ്റ്റ് സ്റ്റേ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്തുന്നത്. നമ്മൾ വയനാട് മുത്തങ്ങ ഫോറസ്റ്റിനോട് ചേർന്നിട്ട്, അതായത് ഞാൻ നിൽക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് മുത്തങ്ങ ഫോറസ്റ്റിലേക്കുള്ളത്. നമുക്കിങ്ങനെ നല്ല നിറയെ മാൻകൂട്ടങ്ങളൊക്കെ കണ്ടിട്ട് നല്ല മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് മുത്തങ്ങ ഫോറസ്റ്റിനുള്ളിൽ സ്റ്റേ ചെയ്യാം. ദേ ഞാനിപ്പോൾ നിൽക്കുന്ന അതുപോലെ തന്നെ ഇവിടെ റൂംസൊക്കെ ബുക്ക് ചെയ്യാനായിട്ട് ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ ഇവർ ബാച്ചിലേഴ്സ് ഗ്രൂപ്പ്, അതുപോലെ തന്നെ കപ്പിൾസ്, ഫാമിലീസിനൊക്കെ അലൗഡ് ചെയ്യുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കുക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യം, കിച്ചണും കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യും. അതുപോലെ രാത്രിയിൽ നമുക്ക് ക്യാമ്പ് ഫയറും മ്യൂസിക്സ് ഒക്കെ ആയിട്ട് ചില്ല് ചെയ്യാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് നല്ലൊരു സ്റ്റേ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ ഫോറസ്റ്റ് സ്റ്റേ ഇഷ്ടപ്പെടാവുന്ന പെടുന്ന ആളുകളുണ്ടെങ്കിൽ, ഇവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫോറസ്റ്റ് സ്റ്റേ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒന്നും നോക്കണ്ട, കൊടുക്കുന്നൊരു എമൗണ്ട് നിങ്ങൾക്ക് പുറത്തായിരിക്കും. ഒന്നും മടിക്കേണ്ട, നേരെ ഇവിടെ വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു സ്പോട്ടിലേക്ക് ഞങ്ങളെ യാത്ര തുടരുകയാണ്. അപ്പോൾ ആ അടുത്ത വീഡിയോയുടെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
തങ്കരി അമ്മ.